അള്ളാഹുവിൻ്റെ ഇസ്മുകളിലെ അൽ മാജിദ് സുബ്ഹാന, അൽ മജീദ് സുബ്ഹാന. അള്ളാഹു മഹത്വത്തിൻ്റെ അങ്ങേ അറ്റമെത്തിയവനാണ്. മജിദ് എന്ന് പറഞ്ഞാൽ നിഹായത്തു ഷറഫ്, മഹത്വത്തിൻ്റെ അങ്ങേയറ്റം, അതിൻ്റെ എക്സ്ട്രീം എൻഡ്, അതിനപ്പുറത്തേക്ക് ഒരു മഹത്വം ചിന്തിക്കാൻ കഴിയില്ല. അങ്ങനത്തവനാണ് റബ്ബ് സുബ്ഹാനഹു വ തആല, അള്ളാഹു ജല്ല ജലാലു. ഏറ്റവും കൂടുതൽ മഹത്വത്തിൻ്റെ സർവ അടയാളങ്ങളും സർവ അതിരുകളും നമ്മൾ സങ്കല്പിച്ചാൽ അതിൻ്റെ അപ്പുറത്ത് മഹത്വമുടയവനാണ് അള്ളാഹു മാജിദ് അൽ മജീദ് എന്ന് പറഞ്ഞാൽ. മജീദ് എന്നത് മാജിദിൻ്റെ ഒരു സൂപ്പർലെറ്റീവ് ഫോമാണ്. എല്ലാ തരത്തിലുമുള്ള മഹത്വം അള്ളാഹുവിന് മാത്രം അവകാശപ്പെട്ടതാണ്. അപ്പം മനുഷ്യൻ പൂർണ്ണത ഇഷ്ടപ്പെടുന്ന ആളാണ്. മനുഷ്യരുടെ പ്രകൃതി അതാണ്. ഒരാൾക്കും ഒരു കാര്യം അയാൾക്കത് അറിയില്ല എന്ന് പറഞ്ഞാൽ അയാളെന്നെ പറയും എനിക്കറിയുമല്ലോ. മനുഷ്യൻ അറിയാത്തത് അറിയുമെന്ന് പറയുന്നത് അറിവിൻ്റെ മഹത്വമാണെന്നാണ്. അറിയാത്തവരറിയില്ല എന്ന് പറയുന്നില്ല. എന്തുകൊണ്ട്? അറിവിനൊരു മഹത്വമുണ്ട് എന്ന് അറിയുന്നത് കൊണ്ടാണ് അറിയില്ല എന്ന് പറയാത്തതെന്നാണ്. മനുഷ്യൻ പൂർണ്ണത ഇഷ്ടപ്പെടുന്ന ആളാണ്. അതുകൊണ്ട് എല്ലാ തരത്തിലുമുള്ള പൂർണ്ണത അള്ളാഹു ജല്ല ജലാലുവിൻ്റെ സാമീപ്യത്തിൽ നിന്ന് മാത്രമേ കിട്ടുകയുള്ളൂ എന്നും അള്ളാഹുവിനെ മാറ്റി നിർത്തിയാൽ മനുഷ്യൻ അപൂർണനാണ് എന്ന വലിയൊരു ആശയം അൽ മാജിദ് സുബ്ഹാന എന്ന ഇസ്മിൻ്റെ ഉള്ളിൽ നിന്ന് മനസ്സിലാക്കണം. ഇപ്പോൾ കുട്ടികൾക്ക് ചെറിയ പ്രായത്തിൽ ഭയങ്കര ആംബിഷൻസ് ഉണ്ടാവും. ലൈഫിൽ ഇന്നതൊക്കെ ചെയ്യണം. അവർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, എനിക്ക് ഇന്ന ഒരവസ്ഥയിലേക്ക് എത്തണം, ഇന്ന കോഴ്സ് ചെയ്യണം, എന്നിട്ട് ഇന്ന ഇന്ന ജോലി, പിന്നെ എനിക്ക് ജോലി എടുക്കണം, വാഹനം വേണം, വണ്ടി വാങ്ങിക്കണം, വീടുണ്ടാക്കണം, വിവാഹം വേണം, കുടുംബജീവിതം വേണം, ഇങ്ങനെ എത്രയോ ആഗ്രഹങ്ങൾ ഒരു ചെറുപ്പക്കാരൻ്റെ മനസ്സിലുണ്ടാവും. ആ ആഗ്രഹങ്ങളൊക്കെ സഫലായി എന്ന് വിചാരിക്കുക. കിട്ടുന്നതോടുകൂടെ അത് അപൂർണമാണ് എന്ന് നമ്മൾ തിരിച്ചറിയാം. പ്രേമിച്ച് കല്യാണം കഴിക്കുന്നവരുണ്ടായിരിക്കാം. ലൈഫിൽ അവർ മാത്രം മതി, അവർ മാത്രമേ എൻ്റെ ജീവിതത്തിന് സാറ്റിസ്ഫാക്ഷൻ തരാൻ കഴിയുള്ളൂ എന്നൊക്കെ വിചാരിച്ച് വിവാഹത്തിലേക്ക് പ്രവേശിച്ചു എന്ന് വിചാരിക്കുക. ഏതാനും വർഷങ്ങൾ കഴിയുമ്പോഴേക്കും മടുപ്പ് വരുന്നൊരവസ്ഥ വരും, അവർ പിരിയുന്ന അവസ്ഥ വരും. എൻ്റെ എല്ലാം കംപ്ലീറ്റ് ആകുന്നത് ഇതിലൂടെയാണ് എന്ന് വിചാരിക്കുന്നത് പോലും അത് കംപ്ലീറ്റ് അല്ല എന്ന് മനുഷ്യൻ തിരിച്ചറിയാം. ദുന്യാവിന് അള്ളാഹു അങ്ങനെയാണ് പഠിച്ചിട്ടുള്ളത്. വീടും വാഹനവും കച്ചവടമൊക്കെ അങ്ങനെയാണ്. അതിൻ്റെ തുടക്കത്തിലുള്ളൊരു ആവേശമൊന്നും കുറച്ച് കഴിഞ്ഞാൽ ഉണ്ടാവില്ല. അത് തുടക്കത്തിൽ ആദ്യത്തെ ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ ഭയങ്കര രസമായിരിക്കും, പിന്നെ അത് പഴകും. പിന്നെ നമുക്ക് മനസ്സുകൊണ്ട് വലിയൊരു ബന്ധം അതിനോടുണ്ടാവുന്നില്ല. പിന്നെ മനുഷ്യൻ മടുക്കുകയാണ്. ഈ മടുപ്പ് ദുന്യാവിന് അള്ളാഹു വെച്ചതാണ്. അതുകൊണ്ടാണ് ദുന്യാ മതാഉൽ ഗുറൂർ. ദുന്യാവെന്ന് പറയുന്നത് this is the house of deception, ഇത് വഞ്ചിക്കുന്ന വീടാണ് എന്ന് അള്ളാഹു തആല പറയാൻ കാരണം. വഞ്ചിക്കുക എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ എന്തൊക്കെ ഉണ്ടോ അതൊന്നും പൂർണ്ണമല്ല എന്ന് നമ്മൾ തിരിച്ചറിയും. അതുകൊണ്ട് ദുന്യാവിൻ്റെ വിഷയങ്ങളിൽ മനസ്സുകൊണ്ട് കെട്ടിപ്പിണഞ്ഞു കിടന്നാൽ അള്ളാഹു തആല അപൂർണത കൊണ്ട് പരീക്ഷിക്കുമെന്നാണ്. അള്ളാഹുവിനെ കുറിച്ചുള്ള അറിവ് മാത്രമാണ് കാലാകാലങ്ങളിൽ നിലനിന്നു പോകുന്നത്, അവസാനിക്കാതെ പോകുന്നത്. റബ്ബിൻ്റെ അള്ളാഹുവിനെ കുറിച്ചുള്ള അറിവ് മാത്രമാണ്. ബാക്കിയൊക്കെ അവസാനിക്കും. കമ്പ്യൂട്ടർ സയൻസ് ഒരുപക്ഷെ അതിൻ്റെ നൂതന സാങ്കേതിക വിദ്യകൾ വന്നുകൊണ്ടിരിക്കുന്നു. അത് വായിച്ചാൽ പഠിച്ചാൽ തീരുന്ന വിഷയമുള്ളൂ. അള്ളാഹു റബ്ബുൽ ഇസ്സത്തിനെ സംബന്ധിച്ചുള്ള പഠനം, അസ്മാഉൽ ഹുസ്നയെക്കുറിച്ച് പഠിക്കുന്നത് അതൊരിക്കലും അവസാനിക്കാത്ത പഠനമാണ്. ആ ഇസ്മിൻ്റെ ലുത്ഫുകൾ, ആ ഇസ്മിൻ്റെ നൂറ് പ്രകാശങ്ങൾ നമ്മുടെ ചുറ്റുവട്ടങ്ങളിലും നമ്മൾ ധാരാളം കാണുകയാണ്. അതുകൊണ്ട് മനുഷ്യൻ്റെ പൂർണ്ണത, പരിപൂർണമായ സന്തോഷം ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അള്ളാഹുവിനെ കൂട്ടുപിടിച്ചേ മതിയാവും. അള്ളാഹുവിനെ ചേർത്ത് വെച്ചെങ്കിൽ മാത്രമേ സന്തോഷത്തിന് പൂർണ്ണത ഉണ്ടാവുള്ളൂ. അല്ലാത്തതൊക്കെ അപൂർണമാണ്. ഇത് ജീവിതത്തിൻ്റെ അനുഭവങ്ങളിൽ നിന്ന് മനസ്സിലാക്കണം. മുതലാളിമാർ ബിസിനസ് വേണം, പൈസ വേണം, അതിൻ്റെ പിന്നാലെ ഓടി അത്യാവശ്യം സമ്പത്തൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ മടുപ്പായി. ഇതാപ്പോ ഇതിലെന്തിരിക്കുന്നു? എന്താണോ നമ്മൾ ആഗ്രഹിക്കുന്നത് അത് നമ്മുടെ കയ്യിൽ കിട്ടുന്നതോടുകൂടെ അതിൻ്റെ വില ഇല്ലാതെയാവുന്ന ഒരു ലോകമാണിത്, അല്ലേ? അതുകൊണ്ട് അസ്സആദത്തുൽ അബദിയ്യ, എന്നെന്നും നിലനിൽക്കുന്ന സന്തോഷം, ഫീ കമാലിൽ മഅരിഫത്തി ബില്ലാഹ്, അള്ളാഹുവിനെ സംബന്ധിച്ച് പരിപൂർണമായി അറിയുന്നതിലൂടെ മാത്രമേ മനുഷ്യൻ്റെ മനസ്സിന് സാറ്റിസ്ഫാക്ഷൻ കിട്ടുള്ളൂ എന്നാ. ബാക്കി ഏത് ബുക്കും നമ്മൾ വായിച്ച് മടുക്കും, ഖുർആൻ വായിച്ച് മടുക്കില്ല. അതിൻ്റെ പ്രത്യേകത അങ്ങനെയാണ്. അത് അർത്ഥമറിയുന്നവർക്കും അറിയാത്തവർക്കും അത് ഓതിയാലും ചൊല്ലിയാലും മടുപ്പ് വരില്ല. ഇസ്സത്ത് വേണോ? അള്ളാഹുവിനടുത്താണ് ഇസ്സത്തുള്ളത്. അള്ളാഹു മഹത്വമുള്ളവനാണെങ്കിൽ ആ മഹത്വത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കണം. അങ്ങനെയാണ്. നമ്മളൊരു കാര്യം ഇഷ്ടപ്പെട്ടാൽ ആ ഇഷ്ടപ്പെട്ട കാര്യത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കും. നമ്മളറിയാതെ നമ്മൾ ഏതെങ്കിലും സദസ്സിൽ പോയിരുന്നാൽ നമ്മുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട ആ വിഷയത്തെക്കുറിച്ചായിരിക്കും, ആ ആളിനെക്കുറിച്ചായിരിക്കും നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ പോലും അറിയുന്നുണ്ടാവില്ല. മൻ അഹബ്ബ ശൈഅൻ അക്സറ മിൻ ദിക്രിഹി, ഒരാൾ ഒരു കാര്യം ഇഷ്ടപ്പെട്ടാൽ ആ ഇഷ്ടപ്പെട്ട വിഷയത്തെക്കുറിച്ച് കൂടുതൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതാണ്. അങ്ങനെയാണെങ്കിൽ അള്ളാഹുവിനെ നമ്മൾ ഇഷ്ടപ്പെടുന്നതോടുകൂടെ നമ്മുടെ സംസാരങ്ങളിൽ അള്ളാഹു ജല്ല ജലാലു, അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള സംസാരവും അള്ളാഹുവിനെക്കുറിച്ചുള്ള പരാമർശങ്ങളും നമ്മുടെ വാക്കുകളിലും നമ്മുടെ പ്രവർത്തനങ്ങളിലും കൂടുതലായി കണ്ടു തുടങ്ങണം. അതാണ് അൽമാജിദായ എല്ലാ മഹത്വവുമുള്ള റബ്ബിൻ്റെ കൂടെ നിൽക്കും. അങ്ങനെയാണ്. ഇപ്പം നമ്മൾ ഒരു VIP പരിചയപ്പെട്ടാൽ പറയില്ലേ, ഇനി ഇന്നലെ ഒരു VIP കണ്ടു, പരിചയപ്പെട്ടു, സെൽഫി എടുത്തു, ഇതൊക്കെ ഭയങ്കര കൗതുകത്തോടെ പറയും. ഓരോ ഫാമിലി ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടാവും, ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇട്ടിട്ടുണ്ടാവും, എന്തൊക്കെയാണ് ചെയ്യുന്നത്, ഭയങ്കര സെലിബ്രേഷനാണ്. എന്തേ? ആർക്കൊക്കെയോ വലിയ ആളാണെന്ന് തോന്നുന്ന ഒരാൾ ഇയാൾക്കും കാണാൻ പറ്റി, മനസ്സിലാക്കാൻ പറ്റി, അടുത്ത് ഇടപഴകാൻ പറ്റി. ഭയങ്കരമായ he will be feeling extremely proud. നമുക്കങ്ങനെ ഒരു അഭിമാനബോധം, അള്ളാഹു ജല്ല ജലാലു നമ്മുടെ കൂടെയുണ്ട്, അള്ളാഹു നമ്മുടെ റബ്ബാണ്.
എന്ന ഒരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുമ്പോൾ അള്ളാഹുവിനെ കുറിച്ച് അങ്ങനെ തോന്നണമെന്നാണ്. അള്ളാഹു എൻ്റെ റബ്ബല്ലേ, എല്ലാ മഹത്വങ്ങളും. ഇവിടെ എന്ത് VIP ആണെങ്കിലും അവർ മരിച്ചു പോകും, അവർക്ക് അസുഖം വരും, അവർക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥകളുണ്ടാവും. പക്ഷേ എൻ്റെ റബ്ബ് അങ്ങനെയല്ലല്ലോ. എൻ്റെ റബ്ബ് ഫഅലുൽ ലിമാ യുരീദ്, എന്താണോ അള്ളാഹു ഉദ്ദേശിക്കുന്നത് അള്ളാഹു നടപ്പിലാക്കിയിരിക്കും. അങ്ങനത്തെ റബ്ബല്ലയോ എൻ്റെ റബ്ബ്, അങ്ങനത്തെ റബ്ബിൻ്റെ കൂടെയാണ് ഞാനുള്ളത് എന്ന് പറഞ്ഞ് അള്ളാഹുവിനെ സംബന്ധിച്ച് നമുക്ക് അഭിമാനബോധം വേണം. മനുഷ്യൻ മനുഷ്യന് ചെയ്ത ഉപകാരങ്ങൾക്ക് നന്ദി പറയാം. നമ്മൾ ചിന്തിക്കേണ്ടത്, ജനിച്ചത് മുതൽ നമ്മുടെ അസ്തിത്വം പോലും അള്ളാഹു തന്നതാണ്. നമ്മളുണ്ടായത് അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണ്, വേറെ ആരാണ്? റബ്ബിൻ്റെ സൃഷ്ടിപ്പ് കൊണ്ടാണ് നമ്മൾ ഉണ്ടായത്. നമ്മുടെ ജന്മം, നമ്മുടെ ജീവിതം അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പാണ്. പിന്നെ എന്തൊക്കെ പടച്ചോൻ തന്നു, നമുക്കിങ്ങനെ കിട്ടുന്നതുകൊണ്ട് അതിൻ്റെ വില അറിയാത്തത് കൊണ്ടാണ്. കണ്ണിൻ്റെ കാഴ്ച പോകുന്നവന് മാത്രമേ കണ്ണിൻ്റെ വില അറിയൂ. നമ്മുടെ ജീവിതം അങ്ങനെയാണ്. അതിൻ്റെ വില അറിയണമെങ്കിൽ അള്ളാഹു നമുക്ക് തന്നത് റബ്ബ് തിരിച്ചു പിടിച്ചാൽ മനസ്സിലാവുള്ളൂ. അങ്ങനെ തരുന്ന റബ്ബിനോട് തിരിച്ച് നമുക്ക് മാജിദായ അള്ളാഹുവിനോട്, അതും ഏറ്റവും അഭിമാനമുള്ള റബ്ബ്, നമുക്കെന്തെങ്കിലും തന്നിട്ട് അള്ളാഹുവിന് അഭിമാനം കിട്ടേണ്ട കാര്യമില്ല. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് മാജിദാണ്. ആ മഹത്വമുള്ള റബ്ബാണ് നമുക്ക് ചോദിക്കാൻ അറിയുന്നതിൻ്റെ മുമ്പ്, ദ്വാരക്കാൻ അറിയുന്നതിൻ്റെ മുമ്പ്, കൊച്ചുനാളുകളിൽ നമ്മൾ ദാഹിച്ചപ്പോൾ ആ ദാഹം തീരാനുള്ള വെള്ളമോ പാനീയമോ നമ്മുടെ തൊണ്ടയിൽ എത്തിയില്ലായിരുന്നുവെങ്കിൽ നമ്മൾ മരിച്ചുപോയേനെ. നമ്മൾ ദാഹിച്ചു, നമ്മുടെ ഉമ്മയോ വേണ്ടപ്പെട്ടവരോ നമ്മളെ കണ്ടില്ല എന്ന് വിചാരിക്കുക, അവർക്കൊരിറ്റ് വെള്ളം ഈ കുഞ്ഞിന് വേണം കൊടുക്കണമെന്ന് തോന്നിയില്ല എന്ന് വിചാരിക്കുക, നമുക്ക് സർവൈവ് ചെയ്യാൻ പറ്റുമായിരുന്നോ? നമ്മൾ മരിച്ചു പോകുമായിരുന്നു. അള്ളാഹുവിൻ്റെ റഹ്മത്ത് അവിടെ ഇടപെടുകയാണ് ഉണ്ടായത്. കുട്ടി കരയുന്നുണ്ട്, കുട്ടിക്ക് പാല് കുടിക്കിൻ. കുട്ടി കരയുന്നുണ്ട്, കുട്ടിക്ക് തൊണ്ട വറ്റിയിട്ടുണ്ട്, വെള്ളം കുടിക്കിൻ, ഭക്ഷണം കൊടുക്കിൻ, അഭയം കൊടുക്കിൻ. ഇങ്ങനെ നമ്മുടെ ചെറുപ്പം മുതൽ അള്ളാഹു ചെയ്തെന്ന നിഅമത്തുകളെ നമ്മളങ്ങ് ശരിക്കങ്ങ് എണ്ണി തിട്ടപ്പെടുത്താൻ ശ്രമിച്ചാൽ നമുക്കൊരിക്കലും ഇൻ തഉദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ, നിങ്ങൾക്കൊന്നും എണ്ണി തിട്ടപ്പെടുത്താൻ കഴിയില്ല. അള്ളാഹിൻ്റെ ഒരു നിഅമത്ത് പോലും എണ്ണി തിട്ടപ്പെടുത്താൻ കഴിയില്ല. ആ ഒരു നിഅമത്തിൻ്റെ ഓരോ കോമ്പോണൻസ്, അതിൻ്റെ അത്ഭുതം എത്രയാണ്. പിന്നുണ്ടോ? നമ്മൾ ഉദാഹരണങ്ങൾ പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഒരു കപ്പ് ജ്യൂസ്, ഒരു കപ്പ് പിന്നെ പായസം എന്ന് നമ്മൾ പറയുമ്പോൾ ഒരു കപ്പല്ലേ ഉള്ളൂ. ആ ഒരു കടലാസ്, അതിൻ്റെ കപ്പുണ്ടാവണം, ആ പരിപ്പ്, അതിൽ ആഡ് ചെയ്ത സാധനം, അതിൻ്റെ വെള്ളം, അതിൻ്റെ കുക്കിംഗ്, അതിൻ്റെ ഗ്യാസ് തുടങ്ങി എന്തൊക്കെ സാധനങ്ങൾ കൂടുമ്പോഴാണ് ഒരു നിഅമത്ത് നിഅമത്താകുന്നത്. അതുകൊണ്ടാണ് അള്ളാഹിൻ്റെ ഒരു നിഅമത്ത് നിങ്ങൾക്ക് എണ്ണി തിട്ടപ്പെടുത്താൻ കഴിയില്ല എന്ന് പറയാൻ കാരണം. ഒന്ന്, അതിൻ്റെ പിന്നിൽ കിടക്കുന്ന മാനുഫാക്ചറിങ്, അതിൻ്റെ പിന്നിൽ കിടക്കുന്ന മാൻ പവർ, ഇൻവെൻഷൻസ്, ഡിസ്കവറീസ്, ഇങ്ങനെ മിഷനറീസ്, ഇങ്ങനെ എന്തൊക്കെ കൂടിച്ചേരുമ്പോഴാണ് ഒരു അനുഗ്രഹം ഉണ്ടാകുന്നതെന്നറിയോ? അതുകൊണ്ട് അള്ളാഹു നമുക്ക് നൽകിയ അള്ളാഹുവിൻ്റെ അത്വാഇന് നമ്മൾ എങ്ങനെ നന്ദി പറയാനാണ്? കണ്ണ് ചിമ്മിയാലും തുറന്നാലും അൽഹംദുലില്ലാ എന്നല്ലാതെ എന്താ നമ്മൾ പറയാ?
അള്ളാഹു നൽകിയത് മുഴുവനും അത്വാ ആണ്, അള്ളാഹുവിൻ്റെ ദാനമാണ്. പടച്ച തമ്പുരാൻ നമുക്ക് നൽകാതിരുന്നത്, ഇപ്പം ചില വിഷയങ്ങൾ വിഷമുള്ളതുണ്ടാവും. ഒരാൾക്ക് കടം വീടിയിട്ടില്ല, അല്ലെങ്കിൽ ജോലി കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ വേറെന്തെങ്കിലും ആഗ്രഹിച്ച് നടന്നിട്ടില്ല. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം മുഅ്മിനായൊരു മനുഷ്യൻ അള്ളാഹു എന്തെങ്കിലും തടഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഖൈറിനാണെന്നാണ്. അള്ളാഹുവിൻ്റെ മൻഉം അത്വാഉം ഖൈറാണ്. അള്ളാഹു നൽകുന്നതും നൽകാതിരിക്കുന്നതും ഖൈറാണ്. അതുകൊണ്ടാണ് മുത്ലഖൻ ഷർറായ ഒരു കാര്യം ഭൂമിയിൽ പ്രപഞ്ചത്തിലില്ല എന്നാണ്. എങ്ങനെ നോക്കിയാലും ഷർറ് അങ്ങനെ സംഭവമില്ല. നമുക്ക് പ്രത്യക്ഷത്തിൽ ഷർറായിട്ട് തോന്നാം, പക്ഷെ അതിൻ്റെ പിന്നിൽ അള്ളാഹു ഖൈർ തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഏതൊരു ഷർറും മുഅ്മിനായ മനുഷ്യൻ്റെ ആംഗിളിലൂടെ നോക്കുമ്പോൾ അത് ഖൈറാണ്. അതുകൊണ്ട് ഒരു ഷർറും വെറും ഷർറായിട്ടില്ല ഈ പ്രപഞ്ചത്തിൽ. എന്തുകൊണ്ടില്ല? അള്ളാഹു അൽ മാജിദ് സുബ്ഹാന, മഹത്വമുടയവനാണ് അള്ളാഹു. അങ്ങനത്തെ റബ്ബ് എല്ലാ നിലക്കും എങ്ങനെ നോക്കിയാലും ഷർറ്, അങ്ങനത്തെ ഒരു സംഭവം അള്ളാഹു ചെയ്യൂല. അൽ മാജിദ് സുബ്ഹാന. മുഅ്മിനായ മനുഷ്യന്റെ ജീവിതം മുഴുവനും ദാനമാണ്. എങ്ങനെ? അള്ളാഹു ചെയ്തത് ദാനമാണ്. മാജിദും മജീദുമായ അള്ളാഹു റബ്ബ് തആല ആദരവോടുകൂടെ മനുഷ്യന് കൊടുക്കുക ചെയ്തത്. അതുകൊണ്ട് മനുഷ്യൻ തിരിച്ചു കൊടുക്കണം. എന്തൊക്കെ കൊടുക്കണം? നമ്മുടെ സമയം പാവപ്പെട്ടവർക്ക്, ജനങ്ങൾക്ക്, വിഷമനുഭവിക്കുന്ന ആളുകൾക്ക്, സങ്കടം പറയാനുള്ളവർക്ക് നമ്മുടെ സമയം കൊടുക്കേണ്ടി വരും. നമ്മുടെ സമ്പാദ്യം, നമ്മുടെ ജീവിതം, നമ്മുടെ വിലപ്പെട്ടത് അള്ളാഹു മനുഷ്യർക്ക് നൽകുന്നത് പോലെ നമുക്ക് കൊടുക്കാൻ കഴിയില്ല. നമ്മളാൽ കഴിയുന്ന പോലെ നമ്മൾ കൊടുക്കേണ്ടവരാണ്. നാളെ അള്ളാഹുവിന് വേണമെങ്കിൽ ദാ നിങ്ങളൊക്കെ വരി, നിങ്ങളൊക്കെ ഇങ്ങോട്ടാണ്, നിങ്ങളൊക്കെ ഈ വഴിക്കാണ്, നരകത്തുക്കും സ്വർഗത്തുക്കും പറഞ്ഞേക്കാൻ അള്ളാഹുവിന് കഴിയും. ആരെങ്കിലും അവിടെ കൊടി പിടിക്കോ? ആരെങ്കിലും അവിടെ പിക്കറ്റിങ്ങിനിരിക്കോ? എന്തെങ്കിലും അവിടെ സമരം ചെയ്തിട്ട് കാര്യമുണ്ടോ? ഒന്നുമില്ല. പക്ഷെ അള്ളാഹു ചെയ്യുന്ന പണി എന്താ? ഓരോരുത്തൻ്റെ കയ്യിലും അവനവൻ്റെ കിതാബ് കൊടുക്കും. The record of deeds. നമ്മൾ ചെയ്ത അമലുകൾ എന്തിനെന്നറിയോ? എൻ്റെ റബ്ബ് എന്നെ ഈ വഴിക്ക് പറഞ്ഞേക്കണത് 1 2 3 4 ഇതിൻ്റെ കാരണമാണ് എന്നെനിക്ക് ബോധ്യപ്പെടാൻ. എൻ്റെ റബ്ബെന്നോട് ദുൽമ ചെയ്തിട്ടില്ല എന്ന് ഓരോ അബ്ദിനും ബോധ്യപ്പെടണം. അതിനാണ് അള്ളാഹു അവർക്ക് റെക്കോർഡ് കൊടുക്കണം, അല്ലെങ്കിൽ കിതാബ് കൊടുക്കേണ്ട കാര്യമില്ല. അത് അള്ളാഹുവിനോട് ആരും നിർബന്ധിക്കുന്ന വിഷയവുമല്ല. ആരുമില്ല അള്ളാഹുവിനോട്. ലാ യുസ്അലു അമ്മാ യഫ്അൽ. Allah is not questions for what he does. വഹും യുസ്അലൂൻ. നമ്മളോട് ചോദ്യമുണ്ട്, അള്ളാഹിനോട് ചോദ്യമില്ല. എന്നിട്ടും അള്ളാഹു തആല നമ്മുടെ ബുക്ക് ഓഫ് റെക്കോർഡ് നാളെ കയ്യിൽ തരും. എന്തിനെന്നറിയോ? ഇന്നി ഹറംതു ദുൽമ അലാ നഫ്സി വജഅൽതുഹു ബൈനകും മുഹറമ. ഞാൻ ആരോടും അനീതി ചെയ്യില്ല, അനീതി നിങ്ങൾക്കും ഞാൻ ഹറാമാക്കിയിരിക്കുന്നു. ഫലാ തളാലമൂ, നിങ്ങളാരും ആരുടെയും ഹക്കെടുക്കരുത്, നിങ്ങളാരും ആരോടും അനീതി ചെയ്യരുത്. യാ ഇബാദീ, എൻ്റെ അടിമകളെ, കുല്ലുക്കും ളാല്ലുൻ ഇല്ലാ മൻ ഹദൈതുഹു, നിങ്ങളെല്ലാവരും വഴിപിഴച്ചു പോകും ഞാൻ നിങ്ങൾക്ക് ഹിദായത്ത് തന്നില്ലായിരുന്നുവെങ്കിൽ. ഫസ്തഹ്ദൂനി, എപ്പോഴും ഇഹ്ദിനാ, പടച്ചവനെ സന്മാർഗം തരണേ എന്ന് എന്നോട് ചോദിക്കണേ. അഹ്ദിക്കും, ഞാൻ നിങ്ങൾക്ക് സന്മാർഗം കാണിച്ചു തരാം. അള്ളാഹുവിനോട് ചോദിക്കണമെന്നാ. നല്ല കൂട്ടുകാരെ തരണേ പടച്ചവനെ, അത് വരക്കണം. നല്ല സംഘത്തിൻ്റെ കൂടെ ആക്കിത്തരണേ പടച്ചോനെ, സ്വാലിഹീങ്ങളുടെ കൂടെ ആക്കിത്തരണേ പടച്ചോനെ എന്ന് അള്ളാഹുവിനോട് ദുആ ഇരക്കണം. കുല്ലുക്കും ജാഇഉൻ ഇല്ലാ അത്അംതുഹു, ഞാൻ ഭക്ഷണം തരാതിരുന്നാൽ നിങ്ങളൊക്കെ പട്ടിണി കടന്ന് മരിക്കേണ്ടി വരും. ഞാനാണ് ഭക്ഷണം തരുന്നത്. ഫസ്തത്ഉഇമൂനി, എനിക്ക് ഭക്ഷണം തരണം റബ്ബേ എന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്തോളൂ. ഉത്ഇമുക്കും, ഞാൻ നിങ്ങൾക്ക് ഭക്ഷണം കൊണ്ടുതരും. നമുക്ക് വിശക്കുമ്പം അങ്ങനെ ചിന്തിക്കാറുണ്ടാവില്ല. നിങ്ങൾ എപ്പോഴെങ്കിലും അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ? പടച്ചോനെ ഇന്നിപ്പോൾ ഒന്നുമില്ലല്ലോ കഴിക്കാൻ, അള്ളാഹുമേ നിന്റെ റഹ്മത്ത്, പടച്ചോനെ നിന്റെ റഹ്മത്ത്. ഇത് നിങ്ങൾ കൽബിൽ വിചാരിക്കുന്നുണ്ടോ? അള്ളാഹു പല വഴിക്കും നിങ്ങളുടെ മുമ്പിലേക്ക് റിസ്ക് എത്തിച്ചു തരാണ്. നിങ്ങളുടെ കൽബിനുള്ളിൽ അള്ളാഹുവിനെ കുറിച്ചൊരു ഓർമ്മ വരുമ്പോൾ ആ സിഗ്നൽ വേറെ ഏതെങ്കിലും ഒരു മനുഷ്യൻ്റെ കൽബിൽ ആ സിഗ്നൽ അള്ളാഹു കൊടുക്കും. ഏതൊക്കെയോ വഴിക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ വിശപ്പടക്കാനുള്ള അള്ളാഹു നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചു തരികയാണ്. ഭക്ഷണം തരാന്ന് പറഞ്ഞാൽ എന്താ അറിയോ? ഇതിടെ ഇറക്കാൻ പറ്റണം. തൊണ്ടക്ക് മുറിവുണ്ടായാൽ നടക്കൂല. വയറ് ദഹിക്കണം. എത്രയൊക്കെ നിഅമത്തുകൾ കിട്ടണം ഒരു മനുഷ്യന് വിശപ്പടക്കുക എന്ന് പറഞ്ഞാൽ. കുല്ലുക്കും ആരിൻ ഇല്ലാ മൻ കസൗതുഹു, നിങ്ങളെല്ലാം വസ്ത്രമില്ലാതെ നടക്കേണ്ടി വരും. ഞാനാണ് നിങ്ങൾക്ക് വസ്ത്രം നൽകുന്നത്. ഫസ്തക്സൂനി, അള്ളാഹുവേ എനിക്ക് വസ്ത്രം വേണമേ റബ്ബേ എന്ന് നിങ്ങൾ എന്നോട് ചോദിച്ചോളൂ. അക്സുക്കും, നിങ്ങൾക്ക് ഞാൻ വസ്ത്രം തരും. അള്ളാഹിനോട് അങ്ങനെ വസ്ത്രം വേണമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് എപ്പോഴെങ്കിലും നമ്മൾ? അള്ളാഹ് പറയുന്നത് ചോദിക്കണം, പഠിച്ചോനെ നല്ല കുപ്പായം കിട്ടണേ, നിങ്ങൾ ചോദിക്കിൻ. അള്ളാഹു ചോദിക്കുന്നത് ഇഷ്ടമാണ്. ചോദ്യം ചിലർ നിർത്തിക്കഴിഞ്ഞാൽ അള്ളാഹു ചോദിക്കാൻ വേണ്ടി പരീക്ഷണം കൊടുക്കുന്ന. അപ്പം പറഞ്ഞത് പഠിച്ചവനെ ചോദിക്കാതിരുന്നാൽ അള്ളാഹു ചോദിക്കാൻ വേണ്ടി ചില പരീക്ഷണം കൊടുക്കും. എന്തിനെന്നറിയോ? അള്ളാഹു ഇഷ്ടപ്പെട്ട ആളിൻ്റെ പ്രാർത്ഥനയുടെ ശബ്ദം കേൾക്കുന്നത് അള്ളാഹുവിന് ഇഷ്ടമാണ്. അപ്പോൾ ചെറിയ പരീക്ഷണം ഇട്ട് കൊടുക്കും. അപ്പം അങ്ങനെ ആർക്കും പഠിച്ചവനെ പ്രയാസമുണ്ടല്ലോ, ശരിയാക്കി തരണേ. ലൗ അന്ന അവ്വലക്കും വആഖിറക്കും, നിങ്ങൾ മുൻകഴിഞ്ഞു പോയ മനുഷ്യരും ഇനി വരാൻ പോകുന്ന ആളുകളും, വഇൻസക്കും വജിന്നക്കും, നിങ്ങളുടെ കൂടെയുള്ള സർവ മനുഷ്യരും സർവ ജിന്നുകളും, ഖാമൂ ഫീ സ്വഈദിൻ വാഹിദ്, എല്ലാവരും ഒരു മരുഭൂമിയിൽ ഒരു മൈതാനത്ത് എല്ലാവരും നിന്നു. കഴിഞ്ഞ കാലത്ത് പോയവരിനി വരാൻ പോണതും ഇപ്പോഴുള്ള ആളുകളും എത്ര ആൾക്കാരുണ്ടെങ്കിലും എല്ലാവരും നിരന്നണ് നിന്നു അള്ളാഹുവിൻ്റെ മുമ്പിൽ. ഒരു ഗ്രൗണ്ടിൽ അങ്ങനെ നിരന്ന് നിന്നു. ജിന്നും മനുഷ്യരും, ജിന്നുകളുടെ എണ്ണത്തെ നമുക്ക് പോലും കിട്ടൂല. മനുഷ്യരുടെ ഏകദേശമൊക്കെ നമുക്കൊരു കമ്മട്ടെങ്കിലും പറയാൻ പറ്റും. എല്ലാവരും നിന്നു എന്ന് വിചാരിക്കാം.
എല്ലാവരും ചോദിക്കാൻ തുടങ്ങി പടച്ചവനോട്, ആവശ്യമുള്ളത് മുഴുവൻ ചോദിച്ചോളൂ എന്നാ ചോദ്യം. ആവശ്യമുള്ളത് ചോദിച്ചോളൂ എന്ന് പറഞ്ഞപ്പോൾ ഫസഅലൂനി, എല്ലാവരും എന്നോട് ചോദിച്ചു എന്നിരിക്കട്ടെ. ഫഅതൈതു കുല്ല ഇൻസാനിൻ മസ്അലതഹു, ഓരോ ഓരോ ആളും, എത്ര ബില്യൺ ആൾക്കാരുണ്ടാവും, ഓരോരുത്തരും ചോദിച്ചു, ചോദിച്ചത് മുഴുവൻ അവർക്ക് ഞാൻ കൊടുത്തു എന്ന് സങ്കല്പിക്കുക. മാ നഖസ ദാലിക മിമ്മാ ഇൻദി ഇല്ലാ കമാ യൻഖുസുൽ മിഖ്യതു ഇലാ ഇദാ ഉദ്ഖിലൽ ബഹർ. അവർ ചോദിച്ചത് മുഴുവനും ഞാൻ കൊടുത്തു എന്ന് വിചാരിക്കുക. എന്നാൽ എൻ്റെ ഖജനാവെന്ന് എത്രയാ കുറയെന്നറിയോ? വലിയൊരു സമുദ്രം, ഒരു ഗ്ലാസ് വെള്ളമല്ല, വലിയൊരു സമുദ്രം, അതിൽ ഒരു സൂചി കൊണ്ടുപോയി കുത്തിയിട്ടെടുത്തു. കടലൊക്കെ ചാടൊന്നും വേണ്ട, കരമൊന്നും ചെയ്താൽ മതി അതല്ലേ. എന്നിട്ട് സൂചി മുക്ക് നോക്കുക, അതിൻ്റെ ദ്വാരത്തിൽ എത്ര വെള്ളമാണ് പറ്റി പിടിച്ചിട്ടുണ്ടാവുക. ഈ മഹാകടലിലേക്ക് നോക്കിയാൽ ഇതെത്രയാണോ അത്രയേ എൻ്റെ ഖജനാവിൽ നിന്ന് കുറയുന്നുള്ളൂ എന്ന് കുറയുന്നില്ല എന്നർത്ഥം. നിങ്ങളൊക്കെ ചോദിച്ചു, വേണ്ടത് മുഴുവൻ ചോദിച്ചു കൊണ്ടുപോയി. നമുക്കൊന്നും അങ്ങനെ കൊടുക്കാൻ കഴിയില്ല. അള്ളാഹു എത്ര ആൾക്കായി കൊടുക്കണത്, എത്ര ആളുകളെ പടച്ച തീറ്റിപ്പോറ്റുന്നത് യാ അള്ളാഹ്. സമുദ്രത്തിൽ അള്ളാഹു വരെ സമുദ്രത്തിൽ സൂചി മുക്കിയെടുത്താൽ എത്രയാണോ ആ ദ്വാരത്തിൽ കിടക്കണത് അത്ര പോലും അള്ളാഹുവിൻ്റെ ഖജനാവെന്ന് കുറയുന്നില്ല. യാ ഇബാദി, എൻ്റെ അടിമകളെ, ഇന്നമാ ഹിയ അഅമാലുക്കും മുഹ്സിഹാ ലക്കും, നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ നിങ്ങൾക്ക് ഞാൻ കൃത്യമായി രേഖപ്പെടുത്തുന്നുണ്ട്. എല്ലാം രേഖപ്പെടുത്തുന്നുണ്ട്. കച്ചവടക്കാർ കണക്ക് എഴുതി വെക്കും ഓരോന്ന്. 5 റുപ്യ അവിടെ പോയി, ഇവിടെ പോയി, 2 റുപ്യ അങ്ങോട്ട് പോയി, 5 പൈസ ബാക്കി തന്നിട്ടില്ല ആ കസ്റ്റമർ, ഇതൊക്കെ എഴുതി വെക്കും. ഒക്കെ എഴുതി എന്തിനാ വെച്ചാൽ കണക്ക് ബോധിപ്പിക്കണം. ഉഹ്സിഹാ ലക്കും, നിങ്ങൾ ചെയ്യുന്നത് മുഴുവനും ഞാൻ നിങ്ങൾക്ക് കൃത്യമായി കാണിച്ചു തരും. സുമ്മ ഉവഫീകും ഇയ്യാഹ, അത് ഞാൻ നിങ്ങൾക്ക് കൃത്യമായ രേഖയായി നിങ്ങളെ ഞാൻ കയ്യിൽ തരികയും ചെയ്യും. ഫമൻ വജദ ഖൈറൻ, ആ കിട്ടുന്ന കിതാബിൽ നല്ലതാണെങ്കിൽ ഫൽയഹ്മദില്ലാ, അള്ളാഹുവിനെ സ്തുതിച്ചോളൂ കേട്ടോ, അള്ളാഹുവിനെ സ്തുതിച്ചോളൂ, നിങ്ങൾ രക്ഷപ്പെട്ടത് അള്ളാഹു തന്ന ഔദാര്യമാണ്. വമൻ വജദ ഗൈറ ദാലിക്, നാളെ കിതാബ് നോക്കുമ്പോൾ റിസൾട്ട് മോശമാണെങ്കിൽ ഫലാ യലൂമന്ന ഇല്ലാ നഫ്സഹു, സ്വന്തം ശരീരത്തെ മാത്രം ആക്ഷേപിച്ചാൽ മതി, നാട്ടുകാർ ആക്ഷേപിക്കാൻ നിൽക്കേണ്ട, നിങ്ങളാണ് അതിന് കാരണക്കാർ. അള്ളാഹു തീർത്ത് പറഞ്ഞിരിക്കുക. അത് ഭയങ്കരമായ ഹദീസാണ്. നാളെ ഇതൊക്കെ ഈ അമലുകളാണ് നാളെ കാണിച്ചിരുന്നത്. അതിൽ നല്ലതാണെങ്കിൽ ഫല്യഹ്മദില്ല, അള്ളാഹുവിനോട് അൽഹംദുലില്ലാ പറഞ്ഞോളി. അതല്ല അതിലെങ്കിൽ, തങ്ങളെ പേര് പറഞ്ഞില്ല, ഷർറാണ് കണ്ടെന്ന് പറഞ്ഞില്ല. വമൻ വജദ ഗൈറ ദാലിക്, ആ ഖൈറല്ല അതിൽ കാണുന്നതെങ്കിൽ ഫലാ യലൂമന്ന ഇല്ലാ നഫ്സഹു, ബ്ലെയിം നൺ ബട്ട് യുവർസെൽഫ്, നിങ്ങൾ നിങ്ങളെ തന്നെ ആക്ഷേപിച്ചാൽ മതി. ഈ അസ്മാഉൽ ഹുസ്ന മുഴുവൻ ഒരു ഹദീസിൽ വന്നതാണ്. ഇമാം തുർമുദി തങ്ങൾ ഉദ്ധരിച്ച ഒരു ഹദീസിലാണ് അസ്മാഉൽ ഹുസ്ന 99 ഇസ്മുകളും വന്ന് റിവായത്ത് ഒരു ഹദീസിൽ നബി തങ്ങൾ പഠിപ്പിച്ചതാണ്. വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഇന്ന ലില്ലാഹി 99 ഇസ്മൻ മിഅതൻ ഇല്ലാ വാഹിദ മൻ അഹ്സാഹാ ദഖലൽ ജന്ന. അല്ലാഹുൽ മലിക്കുൽ ഖുദ്ദൂസുസ് സലാമുൽ മുഅ്മിനുൽ മുഹൈമിൻ. അള്ളാഹിന്റെ ഇസ്മ മുഴുവൻ ഹദീസിൽ നബി തങ്ങൾ പറഞ്ഞതാണ്. അപ്പോൾ ചിലത് നമ്മൾ ഖുർആനിൽ കാണും, ചിലത് ഹദീസിലായിരിക്കും, ചിലത് പിന്നെ നബി തങ്ങൾ മജീദ് കസീറുൽ അതാ, അള്ളാഹു കൊടുക്കുന്നവനാണ് ധാരാളം. അതാഉൻ ലാ ഹുദൂദ ലഹ, കയ്യും കണക്കില്ലാത്ത കൊടുതിയാണ് അള്ളാഹു കൊടുക്കുന്നത്. അതുകൊണ്ടാണ് സ്വർഗലോകത്തെ സംബന്ധിച്ച് പറഞ്ഞെടുത്ത് അഅദത്തു ലിഇബാദിയ സ്വാലിഹീൻ, എൻ്റെ സജ്ജനങ്ങളായ ആളുകൾക്ക് ഞാൻ ഒരുക്കി വെച്ചത് മാലാ ഐനുൻ റഅത്, ഒരു കണ്ണും ഇതുവരെ കണ്ടിട്ടില്ലാത്തത്, വലാ ഉദുനുൻ സമിഅത്, ഒരു ചെവിയും കേൾക്കാത്തത്, വലാ ഖതറ അലാ ഖൽബി ബശർ, ഒരു മനുഷ്യന്റെ ചിന്തയിൽ പോലും വരാത്തതാണ് സ്വർഗം. അത് ഡിസൈൻ ചെയ്യാൻ ആരെ കൊണ്ടും കഴിയില്ല എന്നാ. ഡിസൈൻ ചെയ്താൽ അതല്ല സ്വർഗം എന്നാണ്. ഒരു മനുഷ്യന്റെ മനസ്സിലും സ്വർഗത്തെ സംബന്ധിച്ച് ഒരിക്കലും ആലോചിക്കുക പോലും കഴിയില്ല. കാണുന്നത് കുറച്ചേ ഉണ്ടാവുള്ളൂ അല്ലേ? അമേരിക്ക പോയവർ. അപ്പോൾ കാണാത്തത് നമ്മൾ കണ്ടത് കുറച്ചേ ഉള്ളൂ. കേട്ടിട്ടില്ലേ? നമ്മൾ കേട്ടിട്ടില്ലേ? USA കേട്ടിട്ടുണ്ട് അല്ലേ? കേട്ടു. കേട്ടത് കണ്ടതിലേറെ കുറച്ച് വൈഡറാണ്, കുറച്ച് കൂടും. നമ്മുടെ മനസ്സിലാലോചിക്കുന്ന അതിലും കൂടുതലാണ് അല്ലേ? സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പാണത്. കാണുക, കേൾക്കുക, ചിന്ത, ഇതിലൊന്നും സ്വർഗം വിടൂല. സ്വർഗം അതിനുമപ്പുറമാണ്. സുബ്ഹാനല്ലാഹ്. എന്തുകൊണ്ട്? അള്ളാഹു മജീദാണ്, കസീറുൽ അതാ, വാരിക്കൂരി കൊടുക്കുകയാണ് പടച്ചോൻ യാ അല്ലാഹ്. വഹുവൽ ഗഫൂറുൽ വദൂദ്, അള്ളാഹു ധാരാളം സ്നേഹം ഉള്ളവനാണ് റബ്ബ്, നന്നായി സ്നേഹിക്കുന്നവനാണ്, വദൂദാണ്. അൽ ഗഫൂറു, പുറത്തു തരുന്നവനാണ് അല്ലാഹു. ദുൽ അർശിൽ മജീദ്, മഹത്വമുള്ള അർശിന്റെ ഉടമസ്ഥനാണ്. മാജിദ് മജീദ്. ഫഅാലുൽ ലിമാ യുരീദ്, അല്ലാഹു എന്താണോ ഉദ്ദേശിക്കുന്നത് അത് മുഴുവൻ ചെയ്യാൻ കഴിയുന്നവനാണ് അല്ലാഹു. ഒരു കവിതയുണ്ട് മനോഹരമായി, അത്വ അംറന, മനോഹരമായൊരു കവിത, എൻ്റെ ആശയം അതിമനോഹരമാണ്. അത്വ അംറന, ഞാൻ കൽപ്പിച്ചത് നിങ്ങൾ അനുസരിക്കണേ. നർഫഅ ലി അജലിക ഹുജുബന, എന്നാൽ അല്ലാഹ് പറയണ, എന്നെ അനുസരിക്കണമേ, എന്നാൽ നിനക്ക് വേണ്ടി എൻ്റെ മറകൾ, എൻ്റെ ഹിജാബ് ഞാൻ നിനക്ക് നീക്കിത്തരും. ഫഇന്നാ മനഹ്നാ ബിർറിളാ മൻ അഹബ്ബനാ, നമ്മളെ ഇഷ്ടപ്പെടുന്നവർക്ക് നമ്മുടെ തൃപ്തി നാം കൊടുക്കുന്നുണ്ട്. അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ടവർക്ക് അള്ളാഹിൻ്റെ തൃപ്തി കിട്ടും. വലുദ് ബിഹിമാനാ വഹ്തിമീ ബിജനാബിനാ, അഭയം തേടി എൻ്റെ മുമ്പിലേക്ക് നീ വാ. ലിനഹ്മീക മിമ്മാ ഫീഹി ഖൽഖിനാ. എൻ്റെ സൃഷ്ടികളുടെ ഷർറ് നിനക്കുണ്ടല്ലേ, ആ ഷർറുകൾക്ക് പരിഹാരം തരാൻ എൻ്റെ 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 സംരക്ഷണ വലയത്തിലേക്ക് നീ ഓടിവാ. വഅൻ ദിക്രിനാ ലാ യുശ്ഗിലന്നക ശാഗിലുൻ വഅഖ്ലിസ് ലനാ തൽഖൽ മസറത വൽഹനാ. എൻ്റെ ഓർമ്മയും എൻ്റെ ദിക്റും നിലച്ചു പോകാതിരിക്കാൻ ശ്രമിക്കണേ. ദിക്ർ, അള്ളാഹിനെ കുറിച്ചുള്ള ഓർമ്മ ചിലപ്പോൾ നിന്നു പോവും. ചിലപ്പോൾ അങ്ങനെ ഒരുപാട് ഖുർആൻ ഓതുന്ന സമയമുണ്ടാവും, കുറേ ദിക്ർ ചൊല്ലുന്ന, പിന്നെ കുറച്ചു കാലം ഏതോ ഹവയിലായിരിക്കും, അങ്ങനെ ഉണ്ടാവും. പിന്നെ അങ്ങ് ബോധം വരും. ലാ യുശ്ഗിലന്നക വഅൻ ദിക്രിനാ ലാ യുശ്ഗിലന്നക ശാഗിലുൻ. എന്ത് തിരക്ക് വന്നാലും എന്നെക്കുറിച്ചുള്ള ഓർമ്മ നീ വെടിയാതിരിക്കണേ, നഷ്ടപ്പെടുത്തരുതേ. വഅഖ്ലിസ് ലനാ തൽഖൽ മസറാത വൽഹനാ. ചെയ്യുന്ന ഇബാദത്ത് ഇഖ്ലാസോടെ ചെയ്യണമേ, നിനക്ക് സന്തോഷവും സമാധാനവും ഞാൻ തരും. വസല്ലിം ഇലൈനൽ അംറ ഫീ കുല്ലി മാ യകുൻ ഫമൽ ഖുർബു വൽ ഇബ്ആദു ഇല്ലാ ബിഅംരിനാ. ഏത് സ്ഥലത്ത് എന്ത് സംഭവിക്കുകയാണെങ്കിലും കാര്യങ്ങൾ എൻ്റെ മേൽ നീ ഭരമേൽപ്പിച്ചേക്ക്. അല്ലാഹു പറയാം, എൻ്റെ മേൽ ഭരമേൽപ്പിച്ചേക്ക്. കാരണം അടുക്കുന്നതും അകലുന്നതും എല്ലാം ഞാൻ ചെയ്യുന്ന പണിയാണ്. ഫമൽ ഖുർബു വൽ ഇബ്ആദു ഇല്ലാ ബിഅംരിനാ. എല്ലാം മനുഷ്യന്മാരടുത്തു പോകുന്നതും അകന്നു പോകുന്നതും സൗഹൃദമുണ്ടാകുന്നതും പിരിയുന്നതും മനുഷ്യർ ഉപകാരം ചെയ്യുന്നതും ഉപദ്രവം ചെയ്യും, ഇതൊക്കെ ഞാൻ ചെയ്യുന്ന പണിയാണ്. അതുകൊണ്ട് എന്നിലേക്ക് നീ അടുക്ക്, എന്നെക്കുറിച്ച് നീ ഓർക്ക്, ചെയ്യുന്ന പണി ഇഖ്ലാസോടെ ചെയ്യ്. അള്ളാഹുവേ അഭയം എന്ന റബ്ബ് തആലയെ തവക്കുലാക്കി പടച്ചവനോട് അഭയം തേടിൻ. എന്നാൽ അള്ളാഹു നമുക്ക് വേണ്ടി അവൻ്റെ ഹിജാബുകൾ നീക്കിത്തന്ന് അള്ളാഹു നമുക്ക് റിള കൊണ്ട്, അള്ളാഹുവിൻ്റെ തൃപ്തി കൊണ്ട് അള്ളാഹു നമ്മെ ആവരണം ചെയ്യും.